നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് ദുരന്തഭൂമിയിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ നടത്തിയ ഏകോപനം അത് ഒന്ന് പറയേണ്ട, ഒന്ന് വിശദീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് തോന്നി. അതായത് ഈ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഇന്ന് 12-ാം ദിവസമാണ്. ഈ 12 ദിവസമായിട്ടും നമ്മുടെ നരേന്ദ്രമോദിക്കും മോദി സർക്കാരിനും ഈ ഒരു ദുരന്തം മഹാദുരന്തമായി തോന്നുന്നില്ല, ഇതൊരു ദേശീയ ദുരന്തമായി തോന്നുന്നില്ലെങ്കിൽ ഈ ദുരന്തത്തെക്കുറിച്ച് കൂടുതലായി അദ്ദേഹം പഠിച്ചിട്ടില്ല. ഈ ദുരന്ത ഭൂമി സന്ദർശിച്ച് അവിടെ ചെന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയൊന്നും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഡെപ്ത് പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ വയനാട് സന്ദർശിക്കാൻ 12-ാം ദിവസം നരേന്ദ്രമോദി എത്തുമ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായി എല്ലാം പഠിപ്പിച്ച് തന്നെ വിടണം എന്ന് പിണറായി വിജയൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നരേന്ദ്രമോദി കണ്ണൂർ വിമാനത്താവളത്തിലെത്തി. അവിടെ നിന്ന് അദ്ദേഹം ഷെഡ്യൂൾ ചെയ്തിട്ടാണ് വരുന്നത്, ഇന്ന സമയത്ത് തിരിച്ചു പോകണമെന്നൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ടാണ് വന്നത്. പക്ഷേ ഈ മഹാദുരന്തം ചുമ്മാ കണ്ട് ഫോട്ടോഷൂട്ട് നടത്തി പോകേണ്ട ഒന്നല്ല. ഇവിടെ ദുരന്തത്തിൽപ്പെട്ടിരിക്കുന്ന ദുരന്ത ബാധിതരെ കാണണം, ആ ദുരന്ത ഭൂമി കാണണം, അതിനെക്കുറിച്ച് നന്നായി പഠിപ്പിച്ച് തന്നെ വിടണം എന്ന പിണറായി വിജയൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു നിലപാടിൻ്റെ ആ ഒരു ഏകോപനത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ദുരന്ത ഭൂമി ചൂരൽമല കൊണ്ടുപോയി കാണിക്കുന്നു, അങ്ങനെ മുണ്ടക്കൈ കൊണ്ടുപോയി കാണിക്കുന്നു. അതിനുശേഷം കളക്ട്രേറ്റിൽ അവലോകന യോഗമുണ്ട്. ആ അവലോകന യോഗത്തിനെത്തും മുമ്പ് ഈ ദുരന്ത ഭൂമിയിൽ നടന്നിരിക്കുന്ന ആ ഒരു ദുരന്തത്തിൻ്റെ ആ ഒരു വ്യാപ്തി അത് അദ്ദേഹം നേരിട്ട് കണ്ട് തന്നെ മനസ്സിലാക്കണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ നരേന്ദ്രമോദി ഇവിടെ കൊണ്ടുപോയി കാണിക്കുന്നു. ശേഷം ആ ദുരന്ത ബാധിതരെ കാണിക്കുന്നു, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നു, ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിക്കുന്നു, അവരുമായിട്ട് ആശയവിനിമയം നടത്തിപ്പിക്കുന്നു. അങ്ങനെ ഇവിടെ നടന്നത് എന്താണെന്നും ഇതൊരു ദേശീയ ദുരന്തം തന്നെയാണ് എന്ന് ഓരോ നിമിഷത്തിലും കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചു കൊടുക്കുക തന്നെയായിരുന്നു. പിണറായി വിജയൻ വിചാരിച്ചു ഒരുപക്ഷെ ഇവിടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വന്നു പോയ ശേഷം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വശങ്ങൾ പറഞ്ഞു കൊടുത്ത് പെട്ടെന്ന് തന്നെ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നൊരു ഇടപെടലൊക്കെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. കാരണം 6-ാം ദിവസമാണ് സുരേഷ് ഗോപി വന്നത്. അതുകൊണ്ടൊക്കെ തന്നെ താൻ വൈകിപ്പോയാലും താൻ കേരളത്തിന് ഒരു കരുതലായി നിൽക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള മാജിക് കാണിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിലൊന്ന് പിടിച്ചു നിൽക്കണം, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപിക്കണം എന്ന രീതിയിലൊക്കെ ചെയ്യുമെന്നൊക്കെ കരുതി. പക്ഷേ ഒരു പ്രഖ്യാപനവും ഉണ്ടായില്ല. സുരേഷ് ഗോപിയും വെറുതെ വന്ന് പോയി ഫോട്ടോഷൂട്ട് നടത്തി എന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നും തന്നെ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് എല്ലാ ഇടങ്ങളിലും കൊണ്ടുപോയി മോദിയെ കാണിക്കുന്നു. ശേഷം ഈ കളക്ട്രേറ്റിൽ അവലോകന യോഗത്തിന് എത്തുന്നത് വളരെ വൈകിയാണ്. വൈകി എത്തുന്നു എന്നതിനേക്കാൾ അപ്പുറം, അതായത് എല്ലാം കാണിച്ച ശേഷമാണ് ഈ ഒരു യോഗത്തിലേക്ക് മോദിയെ പിണറായി വിജയൻ എത്തിക്കുന്നത്. അവിടെ അദ്ദേഹത്തെ കാത്ത് മന്ത്രിമാർ, നമുക്കറിയാം, തുടക്കം മുതൽ തന്നെ നമ്മുടെ ഈ സർക്കാരിലെ എല്ലാ മന്ത്രിമാരും അവിടെ നിലയുറച്ച് തന്നെ ഉണ്ടായിരുന്നു. ആ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താനും എല്ലാം ഏകോപിപ്പിക്കാനും ഒരു വല്ലാത്ത രീതിയിലുള്ള കരുതൽ തന്നെയാണ് നമ്മൾ ഈ സർക്കാരിനെ അവിടെ കണ്ടത്. അതുകൊണ്ട് അവരൊക്കെ അവിടെ യോഗത്തിലുണ്ട്. ഒപ്പം കോൺഗ്രസിൻ്റെ അവിടുത്തെ MLA-മാരുണ്ട്. അങ്ങനെ എല്ലാവരും തന്നെ അവിടെ നിലവിലുണ്ട്. അങ്ങോട്ടേക്ക് അദ്ദേഹം വരുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് വ്യക്തമായി തന്നെ മനസ്സിലാകണമെങ്കിൽ ഈ ദുരന്ത ഭൂമിയിൽ കൊണ്ടുപോയി കാണിക്കുക തന്നെ വേണം എന്ന് നന്നായി തന്നെ ഈ സർക്കാരിനറിയാമായിരുന്നു. സർക്കാർ അതുപോലെ തന്നെ എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തു. ഇനി അവിടെ ദുരന്തത്തിന് മുമ്പും പിൻപും ഉണ്ടായിരുന്ന ദൃശ്യങ്ങളൊക്കെ കാണിക്കും, വീഡിയോ ഒക്കെ ഒന്ന് പ്രസൻറ്റ് ചെയ്യും. അങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ നരേന്ദ്രമോദിക്ക് ഏകദേശം നന്നായി തന്നെ അത് ബോധ്യപ്പെടും എന്നറിയാം. എത്ര ഭംഗിയായാണ് ആ ഏകോപനം നടത്തുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഏകദേശം 1200 കോടിയുടെ നാശനഷ്ടങ്ങളാണ് ഇതുവരെ കണക്കാക്കിയിട്ടുള്ളത്. ഒപ്പം ഇനി അതൊന്ന് ഈ നമ്മുടെ ഈ ദുരന്ത ഭൂമിയെ പഴയതുപോലെ ഒന്ന് പുനരധിവസിപ്പിച്ചെടുക്കാനും ഒക്കെ വേണ്ടി 2000 കോടി രൂപയെങ്കിലും വേണ്ടി വരും. അത് കേരളത്തിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള കേരളത്തിൻ്റെ ഒരു നീക്കം കൊണ്ട് മാത്രമായില്ല. കാരണം കേന്ദ്രത്തിൻ്റെ വലിയൊരു സഹായം കൂടി ആവശ്യമാണ് എന്ന് സർക്കാരിനറിയാം. നിരവധി ആളുകളൊക്കെ സഹായിക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു വലിയ സഹായം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വേണം. VD Satheesan അടക്കമുള്ള ആളുകളും അത് സമ്മതിച്ചു തരുന്നുണ്ട്. അതായത് ദേശീയ ദുരന്തമാക്കി ഇത് പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും അതായത് ഒരു പ്രത്യേക പാക്കേജ് അനുവദിക്കണം, L3 കാറ്റഗറിയിലോ അല്ലെങ്കിൽ L4 കാറ്റഗറിയിലൊക്കെ പെടുത്തണം എന്നൊക്കെ അവരും പറയുന്നുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ വയനാടിന് വേണ്ടി സംസാരിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നരേന്ദ്രമോദിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയും ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ പണം ഇങ്ങോട്ട് അനുവദിക്കണം എന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. ഇതിനോടകം തന്നെ വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഇത്തവണത്തെ കേന്ദ്ര ബഡ്ജറ്റൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ ഈ പ്രകൃതി ദുരന്തമുണ്ടാകുന്ന സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ തുകകൾ കൊടുക്കുന്ന, അവർക്ക് പുനരധിവാസത്തിനും മറ്റുള്ള കാര്യങ്ങൾക്ക് കൊണ്ട് തുകകൾ പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടു. എന്നാൽ ബീഹാറിലും ആന്ധ്രയിലും മാത്രമല്ല, അതായത് നമ്മുടെ കേരളത്തിലും ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് ഇങ്ങോട്ട് കൂടി ഒന്ന് എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപിച്ചാൽ നല്ലത് എന്നുകൂടി കാണിച്ചു തരികയാണ് കേരളം. അതായത് സത്യത്തിൽ ഒരു ദുരന്ത ഭൂമിയിലേക്ക് ഇത്രയും ദിവസം കഴിഞ്ഞ് വരുന്നൊരു പ്രധാനമന്ത്രിയെ നന്നായി തന്നെ എല്ലാം പഠിപ്പിച്ച് നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തിയാണ് കേരള സർക്കാർ അങ്ങ് തിരിച്ചയക്കാൻ പോകുന്നത്. നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ മാധ്യമങ്ങളിലൊക്കെ വല്ലാത്ത രീതിയിലുള്ള ഹൈപ്പാണ് കേട്ടോ നമ്മുടെ നരേന്ദ്രമോദി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി ദാ വന്നു, ദാ ആ പിള്ളേരോട് സംസാരിച്ചു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു എന്നൊക്കെയാണ് പല മാധ്യമങ്ങളും പല സുജയ പാർവതിമാരൊക്കെ ഇരുന്ന് പറയുന്നത്. അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഇതൊരു ഔദാര്യമൊന്നുമല്ല, ഇതൊരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കടമയാണ്. ആ കടമ കറക്റ്റായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നത് ഒന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് 12-ാം ദിവസം വരെ നോക്കിയിരിക്കേണ്ട ഒരു കാര്യവുമില്ല. അല്ലെങ്കിലും പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെ വൈകി വന്ന് മാത്രം ശീലമുള്ള, അല്ലെങ്കിൽ ശബ്ദമുയരുമ്പോൾ മാത്രം അത്തരം കാര്യങ്ങൾ ഇടപെട്ട് ശീലമുള്ള പ്രധാനമന്ത്രി ഇങ്ങനെ വരുമ്പോൾ അത് വലിയ സംഭവമായിട്ടൊക്കെ ചിലർക്കൊക്കെ തോന്നുമായിരിക്കാം. പക്ഷേ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഇങ്ങനെ വന്ന് ഇടപെടേണ്ടത് ഒരു കടമയാണ്, അദ്ദേഹത്തിൻ്റെ കടമയാണ്. അതിനെ ഔദാര്യമായിട്ട് കണക്കാക്കേണ്ടതൊന്നുമില്ല. ഒപ്പം ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതും ആ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ദുരിതബാധിതർക്ക് അർഹമായ പ്രഖ്യാപനങ്ങൾ നടത്തേണ്ടതൊക്കെ നരേന്ദ്രമോദിയുടെ ഒരു കടമയാണ്. അതിനാണ് അദ്ദേഹം ആ കസേരയിൽ ഇരിക്കുന്നത്. അപ്പോൾ അത് എല്ലാ മാധ്യമങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അല്ലാതെ ദേ നരേന്ദ്രമോദി വന്ന് കൂടുതൽ സമയം അവിടെ ചെലവിട്ടു, ദേ അവിടെ ചെലവിട്ടു, ദാ ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു, ഇതിലൊന്നും ഒരു കാര്യമില്ല. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം, നരേന്ദ്രമോദി ഇവിടെ സന്ദർശിക്കുമ്പോൾ റിപ്പോർട്ടർമാരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ചിരിയാണോ, അദ്ദേഹം ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. അദ്ദേഹം വരുന്നു, അദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും ഇവർക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം മാധ്യമങ്ങൾ അങ്ങോട്ടൊന്നും കയറ്റിവിടില്ല. മാധ്യമങ്ങൾ വളരെ ദൂരെ നിന്നാണ് ഇതൊക്കെ പിടിക്കുന്നത്. പക്ഷേ ദേ നരേന്ദ്രമോദി അങ്ങനെ പറഞ്ഞു, നരേന്ദ്രമോദി ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞൊരു ഓവർ ഹൈപ്പ് കൊടുക്കുകയാണ്. അതായത് നരേന്ദ്രമോദിയെ വെള്ള പൂശാനുള്ള ശ്രമം ഒരു ഭാഗത്തൂടെ നടക്കുന്നുണ്ട് പൊളിറ്റിക്കലി. എന്തോ ആവട്ടെ, അത് അവരുടെ മാധ്യമങ്ങളുടെയൊക്കെ രാഷ്ട്രീയം, അതിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. പക്ഷേ ഇവിടെ ഈ വിഷയത്തിൽ എന്തായാലും അർഹമായ ഒരു സഹായം കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടേണ്ടതുണ്ട്. തുടക്കം തന്നെ നമ്മൾ എന്താണ് കണ്ടത്? അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി, അതായത് പ്രധാനമന്ത്രി മുഖ്യമന്ത്രി വിളിച്ചു. ആദ്യ ദിനത്തെ കേസാണ് ഞാൻ പറയുന്നത്. അതായത് പ്രതിപക്ഷ നേതാവ് വിളിച്ച ശേഷം പ്രധാനമന്ത്രി വിളിക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടത് കൂടുതൽ രക്ഷാപ്രവർത്തകരെ ഇങ്ങോട്ട് അയക്കണം എന്നുള്ളതാണ്. മഴ കനത്തപ്പോൾ തന്നെ NDRF സംഘത്തെ നേരത്തെ തന്നെ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടത് മൂലം കേന്ദ്രം വിട്ടിരുന്നു. അപ്പോൾ കൂടുതൽ സംവിധാനങ്ങൾ ഇങ്ങോട്ട് വേണം എന്നാണ് പറഞ്ഞത്. അതായത് എനിക്ക് എല്ലാവരും രക്ഷപ്പെടുത്തിയേ മതിയാകൂ എന്ന രീതിയിൽ അദ്ദേഹം ശാഠ്യം പിടിക്കുന്നു. അങ്ങനെ കൂടുതൽ രക്ഷാപ്രവർത്തകർ ഇങ്ങോട്ട് അയക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. പിന്നെ മരണസംഖ്യ ഉയരാൻ തുടങ്ങിയപ്പോൾ നരേന്ദ്രമോദി അതായത് മരിച്ച ആളുകളുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും അപകടത്തിൽപ്പെട്ട ആളുകൾക്ക് 50,000 രൂപ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമൊക്കെ കണ്ടു. പക്ഷേ സർക്കാരിനറിയാം ഇങ്ങനെ പ്രഖ്യാപനങ്ങളൊക്കെ നടത്താറുണ്ട്, പക്ഷേ അത് കിട്ടാറില്ല പലപ്പോഴും. നമ്മൾ കണ്ടതാണ്, പെട്ടിമുടിയിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇത്തവണ അങ്ങനെയൊന്നും ആയി പോകരുത്. അതായത് എല്ലാം വ്യക്തമായി കാണിച്ചു കൊടുത്ത് ഇത് വലിയൊരു ദുരന്തമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദുരന്തത്തെ അതിൻ്റെ വ്യാപ്തി വളരെ വ്യക്തമായി തന്നെ അദ്ദേഹത്തിന് മനസ്സിലാക്കി തന്നെ വിടണം എന്നൊരു വാശി സർക്കാരിനുണ്ടായിരുന്നു. അതൊക്കെ നന്നായി തന്നെ മനസ്സിലാക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. ഒപ്പം രാഹുൽ ഗാന്ധി വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നെങ്കിലും ഇത് സന്ദർശിച്ചത് നല്ലൊരു കാര്യമാണ് എന്ന് അദ്ദേഹവും ട്വീറ്റ് ചെയ്ത് കണ്ടു. അപ്പോൾ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഇന്ന് നരേന്ദ്രമോദി ഇവിടെ വന്നത് വെറുതെ ആയി പോകരുത്. കാരണം നരേന്ദ്രമോദി ഇന്ന് ഇത്തിരി വൈകിയാണ് ഇവിടെ വന്നതെങ്കിലും ജനങ്ങൾക്ക് അർഹമായ, ദുരിതബാധിതർക്ക് അർഹമായിട്ടുള്ള എല്ലാ സഹായങ്ങളും പ്രഖ്യാപിക്കപ്പെടുക തന്നെ വേണം. ഇനി ഇദ്ദേഹത്തെ ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കി കൊടുത്തിട്ടില്ല, അദ്ദേഹത്തിന് മനസ്സിലാകാത്തതുകൊണ്ടാണ് പ്രഖ്യാപിച്ചത് എന്നൊന്നും പറയുന്നതിൽ ഒരു കാര്യവുമില്ല. കാരണം ഇത്രയും മനോഹരമായി ഈ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കി കൊടുക്കാൻ ഒരു സർക്കാരിനും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ കേന്ദ്ര സഹമന്ത്രി, 2 കേന്ദ്ര സഹമന്ത്രിമാർ നമുക്കറിയാം, ജോർജ് കുര്യനും സുരേഷ് ഗോപിയോട് വന്ന് സന്ദർശിച്ചു പോയ ആളുകളാണ്. അവരെ കൊണ്ടൊന്നും പ്രത്യേകിച്ച് ഗുണമുണ്ടായോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 12 ദിവസം കഴിഞ്ഞിട്ട് ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ ഗുണമുണ്ടായില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയാൻ കഴിയും. അതുകൊണ്ടൊക്കെ തന്നെ ഈ ദുരന്തത്തെ രാജ്യങ്ങൾ പോലും വളരെ ഞെട്ടലോടെയാണ് നോക്കിക്കാണുന്നത്. അപ്പോൾ ഇത്തരം ദുരന്തങ്ങൾ തുടർച്ചയായിട്ട് കേരളത്തിൽ നടക്കുന്നു എന്ന കാര്യം കൂടി ഒന്ന് കേന്ദ്ര ബഡ്ജറ്റൊക്കെ അവതരിപ്പിക്കുമ്പോൾ നിർമ്മല സീതാരാമനും മനസ്സിലാക്കിയാൽ നല്ലതാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ സുരേഷ് ഗോപി ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഇച്ചിരി കൂടി നന്നായിരുന്നു എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
നിരവധി ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ കഴിയുന്നുണ്ട്. അവർക്കൊക്കെ ആശ്വാസം പകരുന്ന വാക്കുകൾ അങ്ങ് പറഞ്ഞു കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ആ വാക്കുകൾ വെറും പ്രഖ്യാപനങ്ങളും പ്രഹസനങ്ങളും മാത്രമായി പോകരുത് എന്നത് ഒരു വലിയൊരു അപേക്ഷയാണ്. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാരുമൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്ന എഫേർട്ട് അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ സമയം വരെ അവിടെ അവർ നിലയുറച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അതൊക്കെ എടുത്തു പറയേണ്ടതാണ്. ഇപ്പോഴും അവിടെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അവസാനത്തെ ആളെ കിട്ടുന്നത് വരെ, അത് ജീവനോടെ ആണെങ്കിലും ജീവനോടെ അല്ലെങ്കിലും ഈ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞേ ഈ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കൂ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ആ വാശിക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. കാരണം ഏത് സ്റ്റേറ്റിലെടുക്കും ഇങ്ങനെ. നമ്മളിപ്പോൾ കണ്ടല്ലോ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ നമ്മുടെ അർജുനെ കാണാതായിട്ട് ഏകദേശം ഒരാഴ്ച തിരച്ചിൽ നടന്നു. പിന്നെ എന്താണ് സംഭവിച്ചത്? അതായത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് മാധ്യമങ്ങളിലൊക്കെ ആ വാർത്ത പയ്യെ ഡിമ്മായപ്പോൾ ഇപ്പോൾ അവിടെ ഒന്നുമില്ല. ഇപ്പം ഇന്നലെ ഞാൻ അറിയുന്നൊരു ലേറ്റസ്റ്റ് വാർത്ത, അതായത് ഈ അപകടം നടന്ന സ്ഥലത്ത് പുതിയ കമ്പികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വലിച്ചു കെട്ടി, അതുപോലെ തന്നെ അവിടെ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്ന ഭാഗമായിട്ട് പോസ്റ്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടെ മണ്ണ് മാറ്റാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എത്രമാത്രം ഒരു മനുഷ്യജീവന് ഒട്ടും വില കൊടുക്കാത്ത ഒരു സർക്കാരിനെ നമ്മൾ ഷിരൂരിൽ കാണുമ്പോൾ ഇവിടെ ആ മനുഷ്യത്വത്തിന്, മനുഷ്യൻ്റെ ജീവന് വില കൊടുക്കുന്ന, അതായത് അവരുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ദേശമോ ഒന്നും നോക്കാതെ വലിയ മനുഷ്യത്വത്തിന് വില കൊടുക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ കടയാണ് നമ്മൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനിലൂടെ, ഈ LDF സർക്കാരിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കളക്ടറേറ്റിലെ അവലോകന യോഗത്തിന് ശേഷം നരേന്ദ്രമോദി ഒരു വയനാടിന് വേണ്ടിയുള്ള പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹം അവിടെ എത്തിയ ശേഷമെങ്കിലും പ്രഖ്യാപിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അഭ്യർത്ഥിക്കാനൊന്നുമില്ല, അത് നിങ്ങൾ പ്രഖ്യാപിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് കൈകൂപ്പി അയ്യോ പ്രഖ്യാപിക്കണമേ എന്നൊന്നും പറയേണ്ട കാര്യമില്ല, പ്രഖ്യാപിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.